ഹലോ ഗായ്സ്, അപ്പം നമ്മൾ അമ്പലത്തിൽ പോകണം രാവിലെ തന്നെ. കുറച്ച് ലേറ്റായി പോയി, ഒരു മുപ്പത് മിനിറ്റ്. ഏഴ് മണിക്ക് പോകാൻ പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ അപ്പോൾ
വാണി ഉറങ്ങി ഗൈസ്.
ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ദിലേഷ് വിളിക്കുമ്പോഴാണ് സംഭവം അറിയുന്നത്. അങ്ങനെ നമ്മൾ അറാമ്പള്ളി അമ്പലത്തിലെടുത്തത്. ഇതാണ് അറാമ്പള്ളി അമ്പലം. ഇവിടെ എല്ലാ കൊല്ലവും തിറയുണ്ടാവും. നല്ല അടിപൊളി തിറ. മാർച്ച് മാസമായിരിക്കും തിറയുണ്ടാവുക.
പേടിയാവുന്നുണ്ട്.
കാറ് നിർത്തി ഇതാക്കിയിട്ട് പോകും.
ആ അമ്പലത്തിലാ വേറെ
അല്ല അല്ല,
ഈശ്വര, ഇവളെ ഞാൻ പോകുന്നു. എവിടെയൊക്കെ പോണ്ടത്?
ഇതാ ഇത് കറക്റ്റാണ്. ഇതെല്ലാം സെറ്റായി. ഇവിടുന്ന് അയാൾ ചോറുന്ന്. അതാ അമ്പലത്തിലെ ആൽമരം കണ്ട. അങ്ങനെ നമ്മൾ അമ്പലത്തിലിറങ്ങി.
അതാ ആൽമരം.
ആടെ അണിയറ.
അമ്പലായി അമ്പലം.
ഗൈസ്, ഇതാണ് അളമ്പിലായ അമ്പലം.
ഇതില്ല തറവാട്ടമ്പലം.
ഉം. അറിയില്ല.
നമ്മളെ പുത്തമ്പുരയിൽ പോലെ.
ആ തറവാട്ട് അമ്പലമാണ് എല്ലാവരും. ഇവിടുത്തെ പരിപാടിയെല്ലാം അടിപൊളിയാണല്ലോ.
അല്ല, ഇങ്ങനെ
അല്ലേ? എല്ലാം തോന്നും.
എപ്പാ ഇവിടെ തിറയുണ്ടാവുക?
തറ പിന്നെ ഇവിടെ കഴിഞ്ഞിട്ടാ.
അറാൻ വിളിക്കുന്നത് അറാമ്പള്ളി.
ഗൈസ്, എല്ലാം ഇനിയിപ്പോ കണ്ട.
അതുകൊണ്ട് ഓനത് ഭയങ്കര വിശ്വാസം. അതുകൊണ്ട് ശിവപുരം അമ്പലം ഞങ്ങൾക്ക് കല്ലേരി അമ്പലം പോലെ തന്നെ. എപ്പോ ഞങ്ങളെന്താക്കും പോവും. ഇപ്രാവശ്യം ഞങ്ങൾ എവിടെയും പോയിക്ക്. ഇപ്രാവശ്യം കല്ലേരി മാത്രമേ പോയി. ആടെയെല്ലാം പ്രാർത്ഥിക്കുന്നു.
ഞാനില്ല.
വിളിച്ചില്ല.